അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ചെറിയ വ്ളോഗാണ്. ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, അത്രയും ചെറുതാണ്. ഓക്കെ, അപ്പോൾ അതാ ഞാൻ ചായ മനസ്സയുടെ ആ ചീരയാണ് കേട്ടോ വലിച്ചെടുക്കുന്നത്. അതിലത്തെ നല്ല നല്ല ഭാഗങ്ങൾ എടുത്താൽ മതി, ഒരുപാട് ഹൈറ്റിൽ പോയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് വെച്ചിട്ട് ഉപ്പേരി വെക്കാന്ന്. പരിപ്പിലിട്ട് ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് എന്താ അവസ്ഥ എന്നുള്ളത്. നമ്മൾ ഇങ്ങനെ ഓരോന്ന് വെച്ച് നോക്കിയാലല്ലേ ഓരോരോ ഫുഡുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പം ഞാനതിലത്തെ നല്ലതുകൾ മാത്രം എടുത്തിട്ട് ഇനിയിപ്പോൾ എന്താണ് ലഞ്ച് ഉണ്ടാക്കണം, അതേപോലെ ക്ലീനിങ് ചെയ്യണം. ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടക്കലൊന്നും. അപ്പോൾ പിന്നെ നന്നായി ഒന്ന് നന്നാക്കി എടുത്ത് കഴുകി വാരി എടുത്തിട്ട് കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാനിത് ഒരു പ്രാവശ്യം ഇട്ട് നമ്മുടെ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് നല്ല ഭംഗിയിലൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഞാൻ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഫുഡ് പ്രോസസ്സറിൽ ഏറ്റവും സുഖം ചോപ്പ് ചെയ്യാൻ, ഒനിയനും ക്യാരറ്റ് അങ്ങനത്തെയൊക്കെ ചോപ്പ് ചെയ്യാനൊക്കെയാണ് ഏറ്റവും സുഖം. പയറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പയറാണോ എന്നറിയില്ല, പക്ഷെ അത്രയും കുഞ്ഞുമാവും. കാണാനൊക്കെ രസമുണ്ടാവും, കഴിക്കാനും രസമുണ്ടാവും, പക്ഷെ എന്തുപ്പേരിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവൂല. അതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഉള്ളിലൊന്നും ക്ലീനിങ് അങ്ങനത്തെ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ കഴിയണം. ലഞ്ച് ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം ഉണ്ടാക്കി. ഞാൻ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എന്താണ് ലഞ്ച് ഉണ്ടാക്കിയത് എന്നുള്ളത് മാത്രം ഇതിലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അടുക്കള ഭാഗ സോറി റൂമും എല്ലാം ഒന്ന് അടിച്ചു വാരി എടുത്ത് ഹാളിൽ ഹാളിലെല്ലാം കശപിശോ കിടക്കണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വോയിസ് ഓവർ കൊടുക്കുന്നത് സൺഡേ മോർണിംഗ് ആണ്. സൺഡേ ഇവിടെ നബിദിനത്തിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം ഇൻഷാല്ല. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ വരും, തിരക്കുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് വോയിസ് ഓവർ കൊടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജസ്റ്റ് ഒന്ന് ഹാളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്ത ശേഷം ഒന്ന് തുടച്ചൊക്കെ എടുക്കണം കേട്ടോ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ കണ്ടില്ലേ, എന്ത് നടത്തിയാണിത്, വല്ല റോബോട്ടും നടക്കണ പോലെ ഉണ്ടല്ലേ, സ്പീഡാക്കിയതുകൊണ്ടായിരിക്കും. അങ്ങനെ ഇതാ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. പിന്നെന്താണ് നമ്മുടെ ആ നൈഫിന്റെ റേറ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഞാനത് മേടിച്ചത്. അതിന്റെ പ്രിന്റ് പോവുമെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പൊ എന്തായാലും ഭയങ്കര മൂർച്ചയുണ്ട് കേട്ടോ അത്. പിന്നെ ബാക്കിയുള്ള കാര്യമൊക്കെ പിന്നീട് അറിയുള്ളൂ, മൂർച്ച ഉണ്ടാവോ മൂർച്ച കുറയോ പ്രിന്റ് പോവോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് അറിയുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും വേഗം ഒന്ന് ഞാൻ തുടച്ചെടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ഇന്നത്തെ ഊണൊന്ന് കണ്ടാലോ.
നമ്മുടെ അവിടെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പൊന്നിയരിയാണ് എന്നുള്ളത്. കുറേ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട് ഏതരിയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പൊന്നിയരി ചോറാണ്. ഇതിലോട്ട് നമ്മുടെ ചായമൻസയുടെ ഉപ്പേരി ഉണ്ട്, പിന്നെ പൊട്ടാറ്റോ ഫ്രൈ ആക്കിയതുണ്ട്, പിന്നെ എഗ്ഗ് നല്ല മസാലയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട് പുഴുങ്ങിയിട്ട്, പിന്നെ ഉപ്പിലിട്ട മുളകും ഉപ്പിലിട്ട നാരങ്ങയും സോറി നെല്ലിക്കയും, പിന്നെ ചമ്മന്തി, അതുപോലെ തൈര്, പിന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ, അത് ഒഴിക്കാൻ മറന്നുപോയതാണ്. അങ്ങനെ ഫുഡെല്ലാം വിളമ്പി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. നെക്സ്റ്റ് ഒരു കുഞ്ഞു ബിരിയാണിയുടെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ബ്ലോഗ് ഒത്തിരി അങ്ങ് ചെറുതായി പോകും, അഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ വ്ളോഗായി പോകും. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഉൾപ്പെടുത്താന്ന് വിചാരിച്ചു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക, അല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ടേബിളിലോട്ടെല്ലാം കൊണ്ടുവന്ന് വെച്ചു. പിള്ളേരാണ് കേട്ടോ എല്ലാം എടുത്തിട്ട് വന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഒരു ദിവസത്തെ ചെറിയൊരു വ്ളോഗാണ്. പിന്നീട് എനിക്കിത് എടുക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കിത് ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ഓക്കെ ഇന്നലെ ഞാൻ വ്ളോഗ് എടുത്തില്ല, അപ്പോൾ ഇന്ന് ഇത് ഇടാ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞത് ഒന്ന് ക്ഷമിക്കണം എന്നുള്ളത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ പോയി റെസ്റ്റ് എടുത്തു. പിന്നെ രാ വൈകുന്നേരം എണീച്ച് ചായ വെക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഒരു മടി വരും കേട്ടോ, എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു മടിയായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ പകുതി വെച്ചിട്ട് നിർത്തേണ്ടി വരും, അതാണൊരു പ്രശ്നം. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. ഞാൻ ഒരു പ്രാവശ്യം ഇട്ടതാണ് ബിരിയാണി, പക്ഷെ ഇത്രയും സിമ്പിളായിട്ട് ഈ എന്താ പറയുക ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയാം. അത്രയും സിമ്പിളാണ് കേട്ടോ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല നമ്മുടെ കോഴിക്കോടൻ ബിരിയാണിയും മലപ്പുറം ബിരിയാണിയും ഒക്കെ ഒന്നിച്ച് ചേർന്നാൽ എങ്ങനെയാണ് അതേപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ അലങ്കാരപ്പണികളൊന്നും ചെയ്തിട്ടില്ല, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പൊ അഞ്ച് നാഴി നമ്മുടെ ജീരകശാല റൈസാണ് ഞാൻ എടുക്കുന്നത്. ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ ചിക്കനിലോട്ട് ഇവിടെ മഞ്ഞൾ, മുളക്, ഉപ്പ് തേച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ച് വലിയ ഉള്ളി സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്രീതിയുടെ സോഡിയക്കിന്റെ ഫുഡ് പ്രോസസ്സറാണ്, ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും ഇരിക്കട്ടെ. പിന്നെ ഇതാ ഉപ്പും മല്ലിയില, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആണ് കേട്ടോ ഇത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ട് സ്പൂൺ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി കേട്ടോ. ഇതിൽ കാണുന്ന ആ ഒരു ക്വാണ്ടിറ്റി ഇല്ലേ, അതാണ്. നമ്മളിവിടെ അഞ്ച് നാഴി റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്.
വലുതാണെങ്കിൽ നാലെണ്ണായാലും കുഴപ്പമില്ല. ഇനി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മെൽട്ടായി വരട്ടെ, അതുവരെ അടച്ചു വെക്കാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ പൊരിച്ച് ചേർത്ത് കഴിഞ്ഞാൽ എനിക്ക് ബിരിയാണിക്ക് അത്ര ഫ്ലേവർ തോന്നാറില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾക്ക് പൊരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് പൊരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് ഈ ചട്ടിയിൽ ചിക്കൻ പൊരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ മസാല വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടെടുക്കാം. നെയ്യിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് രണ്ട് സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മുടെ ജീരകശാല അരി കഴുകി വാരിയെടുക്കണം. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലോട്ട് ഒന്നിന് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു മുക്കാൽ വേവിൽ നമുക്കിത് കിട്ടും. ബാക്കിയുള്ളത് ദമ്മിടുമ്പോൾ വെന്തോളൂ കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അടച്ചു വെച്ചിട്ട് അതങ്ങ് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സോസറിൽ തൈരും ഒരു പകുതി നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു നാരങ്ങയുടെ നീരെടുത്തോ. അപ്പുറത്ത് നമ്മുടെ ചോറായി വന്നിട്ടുണ്ട്, ഇപ്പുറത്ത് നമ്മുടെ മസാലയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാതി ചോറെടുത്തിട്ട് ദമ്മിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാതി മസാല ആക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പാതി മസാല എന്ന് മാറ്റി വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇടയിൽ ഞാൻ ഇവിടെ മല്ലിയിലയും പുതിനയും അതുപോലെ നെയ്യും മാത്രമാണ് ആക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉള്ളി പൊരിച്ചതും കാഷ്യൂ കിസ്മിസും ഒക്കെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഏറെക്കുറെ ഇതാ നമ്മൾ ദമ്മും റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം. പിന്നീട് പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിതാ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമ്മൾ ഫ്രൈയും കൂടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോ അരിയും ഇങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും കൂടുതലുള്ളൊരു സന്തോഷം ഇത് തന്നെയാണ് കേട്ടോ. കുഴഞ്ഞു പോവാണ്ട് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സെർവ് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പൊ ഞാൻ വീണ്ടും പറയുകയാണ്, ഇന്നൊരു തട്ടിക്കൂട്ട് വ്ലോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.